ഭൂരിപക്ഷം പള്ളികളിലും സർക്കുലർ വായിച്ചില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ ജൂലൈ മൂന്ന് മുതൽ ഏകീകൃത കുർബാന നിർബന്ധമാക്കിയുള്ള syro malabar സഭാ മേജർ ആർച്ച് ബിഷപ്പിന്റെയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററിന്റെയും സർക്കുലർ അതിരൂപതയിലെ ഭൂരിപക്ഷം പള്ളികളിലും വായിച്ചില്ല. ഇന്നലെ ദേവാലയങ്ങളിൽ കുർബാനയ്ക്ക് മധ്യേ സർക്കുലർ വായിക്കാനായിരുന്നു മേജർ ആർച്ച് ബിഷപ്പിന്റെ നിർദ്ദേശം. എന്നാൽ സർക്കുലർ വായിക്കുന്നതിൽ നിന്ന് മിക്കവാറും വൈദികർ വിട്ടുനിന്നു. ചില പള്ളികളിൽ സർക്കുലറിന്റെ സാരാംശം വിശദീകരിച്ചു. ചിലയിടങ്ങളിൽ പരാമർശം പോലും ഉണ്ടായില്ല. കുർബാന മധ്യേ വൈദികർ മേജർ ആർച്ച് ബിഷപ്പിന്റെ സർക്കുലർ വായിച്ചില്ലെങ്കിൽ അത് വായിക്കുമെന്ന് സിനഡ് അനുകൂലികൾ സംഘടനകൾ വ്യക്തമാക്കിയിരുന്നു. ഏതാനും ദേവാലയങ്ങളിൽ ഇത്തരം ശ്രമം വിശ്വാസികളിലെ ഒരു ഭാഗം തടഞ്ഞത് നേരിയ സംഘർഷത്തിനും വാക്കുതർക്കത്തിനും ഇടയാക്കി. മേജർ ആർച്ച് ബിഷപ്പിന്റെ സർക്കുലർ കത്തിച്ചും കായലിലൊഴുക്കിയും ജനാഭിമുഖ കുർബാന അനുകൂലികൾ പ്രതിഷേധിച്ചു. ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ ആദ്യത്തെ കുർബാനയ്ക്കിടെയായിരുന്നു വാക്കേറ്റം. സർക്കുലർ വായിക്കില്ലെന്ന് വികാരിയും വായിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം വിശ്വാസികളും എത്തി. വൈദികനെ പിന്തുണച്ച് മറ്റൊരു വിഭാഗം വിശ്വാസികളും രംഗത്ത് വന്നതോടെ വാക്കുതർക്കമായി. കുർബാന മധ്യേ അൾത്താരയ്ക്ക് മുന്നിലെ തർക്കം പോലീസ് ഇടപെട്ട് ശാന്തമാക്കി. തൃപ്പൂണിത്തുറ സെയിന്റ് മേരീസ് ഫൊറോന പള്ളിയിലും പുതിയകാവ് സെയിന്റ് ഫ്രാൻസിസ് പള്ളിയിലും സർക്കുലർ കത്തിച്ചു. ഉദയംപേരൂർ സെയിന്റ് സെബാസ്റ്റ്യൻ പള്ളിയിലും സർക്കുലർ കായലിലൊഴുക്കി പ്രതിഷേധിച്ചു. ഇടപ്പള്ളി സെയിന്റ് ജോർജ് പള്ളിക്ക് മുന്നിൽ കാത്തലിക് നസ്രാണി അസോസിയേഷൻ പ്രവർത്തകർ മേജർ ആർച്ച് ബിഷപ്പിന്റെ സർക്കുലർ വായിച്ചത് ഒരു വിഭാഗം തടഞ്ഞു സംഘർഷത്തിനിടയാക്കി. കാഞ്ഞൂർ സെയിന്റ് മേരീസ് പള്ളിയിൽ സർക്കുലർ വായിക്കാനൊരുങ്ങിയ ഇടവകക്കാരനെ മറ്റുള്ളവർ ചേർന്ന് പള്ളിക്ക് പുറത്താക്കി. ജനാഭിമുഖ കുർബാന അർപ്പിക്കപ്പെടുന്ന മുന്നൂറ്റി ഇരുപത്തിയൊന്ന് പള്ളികളിലും സർക്കുലർ വായിച്ചില്ലെന്ന് അൽമായ മുന്നേറ്റം അറിയിച്ചു. അതിരൂപതയിലെ മുഴുവൻ വൈദികരും വിശ്വാസികളും ജൂലൈ മൂന്നിന് ശേഷം കത്തോലിക്കാ സഭയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുമെന്നുള്ള ഭീഷണി സർക്കുലർ വിശ്വാസ സമൂഹം തള്ളിക്കളഞ്ഞതായി കൺവീനർ ഷൈജു ആന്റണിയും വക്താവ് റിജു കാഞ്ഞുകാരനും അറിയിച്ചു. അതിരൂപതയിൽ അധിനിവേശത്തിന് ശ്രമിക്കുന്ന സിനഡ് നേതൃത്വത്തിനെതിരെ ഇടവക വിശ്വാസികളെ ഒരുക്കുന്നതിന്റെ ഭാഗമായി കാഞ്ഞൂർ, എറണാകുളം, ഇടപ്പള്ളി ഫൊറോന സംഗമങ്ങൾ നടത്തി. നന്ദി.